ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അഥവാ വെറും മുപ്പത്തിനാല് വർഷം മുന്നേ ഈ സിറ്റിയിൽ ആകെ ഉണ്ടായിരുന്നത് കൊടും ചൂടും മണൽ, വെള്ളമില്ലായ്മ, ഇതിനൊപ്പം തന്നെ നാല് സൈഡിലും മരുഭൂമി മാത്രമായിരുന്നു. കറൻ്റ്ലി ഈ സിറ്റിയിൽ ആർട്ടിഫിഷ്യൽ റിവർ ഉണ്ട്, വേൾഡ് ക്ലാസ് ഫൗണ്ടൻസ് ഉണ്ട്, വേൾഡ്സ് ടോളസ്റ്റ് ബിൽഡിംഗ് ഉണ്ട്, ഇതിനൊപ്പം തന്നെ മാൻമെയ്ഡ് ഐലൻഡ് ഉണ്ട്. ഈ സിറ്റിയിലുള്ള പോലീസ് ഡ്രൈവ് ചെയ്യുന്ന കാറ് ലംബോർഗിനി ഫെറാറിയാണ്. ഇതിനൊപ്പം തന്നെ ഈ സിറ്റിയിലുള്ള ടാക്സി ടെസ്ലാണ്. ഇത്ര പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏത് സിറ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത് എന്നുള്ളത്. ദുബായ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ദുബായ് ഇത്രക്കും റിച്ച് ആവാനുള്ള കാരണം ഓയിലാണെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ തെറ്റി. ദുബായിൻ്റെ ജി ഡി പിൻ്റെ വൺ പെർസെൻറ്റേജ് മാത്രമാണ് ഓയിലിൽ നിന്നും വരുന്നത്. മറ്റുള്ള കൺട്രീസിന് അച്ചീവ് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ദുബായ് പോലുള്ള ഒരു ചെറിയ സിറ്റിക്ക് എങ്ങനെയാണ് ഇത്രക്കും ചെറിയ കാലയളവിൽ അച്ചീവ് ചെയ്യാൻ പറ്റിയത്? ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് ദുബായ് എങ്ങനെയാണ് ഇത്രക്കും റിച്ച് ആയിട്ടുള്ള ഒരു സിറ്റി ആയിട്ട് മാറിയത് എന്നുള്ളത്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് അഥവാ യു എ എന്ന് പറഞ്ഞത് ഏഴ് എമിറേറ്റ്സ് ഇൻക്ലൂഡ് ചെയ്തതാണ്. Dubai, Abu Dhabi, Sharjah, Ras al Khaimah, Umm al Quwain, Fujairah, Ajman. ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ മത്സ്യത്തൊഴിലാളികളുടെ ഒരു ചെറിയ വില്ലേജ് മാത്രമായിരുന്നു ദുബായ്. ഇത് അബുദാബി സുൽത്താനത്തിന്റെ അണ്ടറിൽ വരുന്ന സ്ഥലമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നില് Maktoum bin Butti bin Suhail എന്ന് പറഞ്ഞ ഷെയ്ഖ് അബുദാബി സുൽത്താനേറ്റിൻ്റെ അണ്ടറിലും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ദുബായ് എന്ന് പറഞ്ഞ സിറ്റി സ്ഥാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനാണ് ഫൗണ്ടർ ഓഫ് ദുബായ് എന്ന് വിശേഷിപ്പിക്കുന്നത്. പക്ഷേ ദുബായ് പെട്ടെന്ന് ഗ്രോ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടില് മക്തൂം ഫാമിലിയിൽ നിന്നും റൂളറായിട്ട് ഷെയ്ഖ് റാഷിദ് ബിൻ സയ്യിദ് അൽ മക്തൂം വന്നപ്പോഴാണ്. ഷെയ്ഖ് റാഷിദ് ദുബായ് ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്നും ഗൾഫ് ടൈഗർ എന്നുള്ള നിക്നെയിമിലേക്ക് എങ്ങനെയാണ് ദുബായിനെ എത്തിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഷെയ്ഖ് റാഷിദ് യൂറോപ്പിലേക്ക് പോയപ്പം അദ്ദേഹത്തിന് അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ വളരെയധികം തന്നെ ഇഷ്ടമായി. ഈ യൂറോപ്യൻ വിസിറ്റിന് ശേഷം മടങ്ങി വന്ന ഷെയ്ഖ് റാഷിദ് തീരുമാനിക്കുകയാണ് ദുബായ് എന്ന് പറഞ്ഞ സിറ്റി ട്രേഡിങ്, ട്രാൻസ്പോർട്ടേഷന്, ഫിനാൻസിൻ്റെ ലോകത്തെ ഒരു ഹബ്ബാക്കിയിട്ട് മാറ്റണം എന്നുള്ളത്. ദുബായിൽ നാച്ചുറലി ക്രീക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ക്രീക്കിൽ ചെറിയ ബോട്ടുകൾ മാത്രമേ അടുപ്പിക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ദുബായിൻ്റെ സ്ട്രാറ്റജിക് ലൊക്കേഷന് മനസ്സിലാക്കിയതിന് ശേഷം ഷെയ്ഖ് റാഷിദ് ഈ ക്രീക്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് വലിയ വലിയ ഷിപ്പുകൾ ഈ ക്രീക്കിലേക്ക് ഡോക്ക് ചെയ്യാനുള്ള പദ്ധതികൾ കൊണ്ടുവന്നു. വൺസ് ഈ പദ്ധതി സക്സസ്ഫുൾ ആയതിനു ശേഷം പല രാജ്യങ്ങളിലുള്ള ഷിപ്പുകളും ദുബായിലേക്ക് വരാൻ തുടങ്ങി. ഇങ്ങനെ ഷിപ്പുകൾ ദുബായിലേക്ക് വരാൻ തുടങ്ങിയപ്പം ദുബായിൻ്റെ കൊമേഴ്ഷ്യൽ ആക്ടിവിറ്റീസ് ഒക്കെ കൂടാൻ തുടങ്ങി. പക്ഷേ ഷെയ്ഖ് റാഷിദ് അവിടെ നിർത്തിയില്ല. എത്ര എമൗണ്ട് ആണോ പോർട്ടിൽ നിന്ന് കിട്ടുന്നത് ആ എമൗണ്ടൊക്കെ അദ്ദേഹം ഇൻഫ്രാസ്ട്രക്ചറിലും പിന്നെ എയർപോർട്ടും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റീഇൻവെസ്റ്റ് ചെയ്തു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് ദുബായിൽ ഓയിൽ കണ്ടെത്തുന്നത്. മറ്റുള്ള കൺട്രീസിനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പം ഇത് വളരെയധികം തന്നെ കുറവായിരുന്നു. ഓയിൽ മാത്രം യൂസ് ചെയ്തിട്ട് ദുബായ് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ഷെയ്ഖ് റാഷിദിന് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഓയിലിൽ നിന്നും കിട്ടുന്ന എമൗണ്ടും അദ്ദേഹം ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഷെയ്ഖ് റാഷിദിൻ്റെ ഒരു ഫേമസ് ആയിട്ടുള്ള കോട്ടുണ്ട്, എൻ്റെ ഗ്രാൻഡ് ഫാദർ ഒട്ടകമായിരുന്നു ഓടിച്ചിരുന്നത്, എൻ്റെ ഫാദർ ഒട്ടകമായിരുന്നു ഓടിച്ചിരുന്നത്, ഞാൻ മേഴ്സിഡീസ് ആണ് ഓടിക്കുന്നത്, എൻ്റെ മകന് ലാൻഡ് റോവറാണ് ഓടിക്കുന്നത്, എൻ്റെ ഗ്രാൻഡ് സണ്ണ് ലാൻഡ് റോവറാണ് ഓടിക്കുന്നത്, എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് സണ്ണ് തിരിച്ച് ഒട്ടകം തന്നെ ഓടിക്കും. ഇതുകൊണ്ടാണ് ഷെയ്ഖ് റാഷിദ് ദുബായ് പോലുള്ള ഒരു സിറ്റി ഓയിലിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കരുത് എന്നുള്ളത് മനസ്സിലാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഷെയ്ഖ് റാഷിദ് ദുബായിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്യുന്ന ടൈമിലാണ് ബ്രിട്ടീഷേഴ്സിൻ്റെ നിന്നും ഇൻഡിപെൻഡൻസ് കിട്ടുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഏഴ് എമിറേറ്റ്സും കൂടിയും ജോയിൻ ചെയ്തിട്ടാണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന് പറഞ്ഞ കൺട്രി ഉണ്ടാക്കുന്നത്. ദുബായിൻ്റെ ജോഗ്രഫിക്കൽ അഡ്വാൻറ്റേജ് കൊണ്ട് തന്നെ ട്രേഡിംഗ് നടത്തുന്ന ഒട്ടുമിക്ക ഷിപ്പുകളും പോയിരുന്നത് ദുബായ് റൂട്ട് ത്രൂ ആയിരുന്നു. ഈ സ്ട്രാറ്റജിക് ലൊക്കേഷന് മനസ്സിലാക്കിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് പോർട്ട് റാഷിദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോർട്ട് ഷെയ്ഖ് റാഷിദ് ബിൽഡ് ചെയ്തു. പോർട്ട് റാഷിദ് വളരെയധികം തന്നെ സക്സസ് ആവുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതില് ജബൽ അലി പോർട്ട് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു പോർട്ടും കൂടിയും ദുബായ് ബിൽഡ് ചെയ്തു. കറന്റ് ജബൽ അലി പോർട്ടാണ് മിഡിൽ ഈസ്റ്റിലത്തെ ലാർജസ്റ്റ് പോർട്ട്. ഇതിനൊപ്പം തന്നെ ദുബായിലേക്ക് വരുന്ന ഷിപ്പുകൾ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രൈ ഡോക്സ് എന്ന് പറഞ്ഞ കമ്പനിയും കൂടിയും അദ്ദേഹം സ്ഥാപിച്ചു. ഒട്ടുമിക്ക കൺട്രീസും ഓയിൽ പൈസനെ കൊണ്ട് പാലസസുകളൊക്കെ ബിൽഡ് ചെയ്യുമ്പം ഷെയ്ഖ് റാഷിദ് ഡിഫറെൻ്റ് ആയിട്ടാണ് ചിന്തിച്ചത്. ദുബായിലേക്ക് വരുന്ന ഷിപ്പിൻ്റെ മേലെ ടാക്സ് വെക്കുന്നതിന് പകരം Sheikh Rashid Jebel Ali port commercial free zone ആക്കിയിട്ട് മാറ്റി, അഥവാ ടാക്സ് ഫ്രീ സോൺ. ഇതൊരു വലിയ ഗെയിം ചേഞ്ചിങ് മൂവ്മെന്റ് ആയിരുന്നു. ദുബായ് ത്രൂ പോകുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് റൂട്ടായിട്ട് മാറുകയും ഇതിനുശേഷം ട്വൻറ്റി ഫോർ പെർസെൻറ്റേജ് ദുബായിൻ്റെ ജി ഡി പിയും വന്നത് ഇത് ത്രൂ ആണ്. ഷെയ്ഖ് റാഷിദിൻ്റെ ബോൾഡായിട്ടുള്ള ഡിസിഷനെ കൊണ്ട് തന്നെ ദുബായ് വിചാരിച്ചതിനെക്കാട്ടിയും പെട്ടെന്ന് തന്നെ ഗ്രോ ചെയ്യാൻ തുടങ്ങി. ആ ടൈമിൽ പാകിസ്ഥാനിലുള്ള കറാച്ചി എയർപോർട്ടായിരുന്നു തിരക്കേറിയതും ഏറ്റവും വലുതുമായിട്ടുള്ള എയർപോർട്ട്. ഷെയ്ഖ് റാഷിദ് ഈ എയർലൈൻ ബിസിനസ്സുകളൊക്കെ ദുബായിലേക്ക് ഡൈവേർട്ട് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കുകയാണ്. അതിനുശേഷം ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനുള്ള റൺവേസ് ദുബായിൽ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. ദുബായിൽ റൺവേസ് ഒക്കെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഫ്ലൈറ്റിൻ്റെ റീഫിലിങ്ങിന് വേണ്ടിയിട്ട് ഒട്ടുമിക്ക കൺട്രീസൊക്കെ ദുബായിലേക്ക് ലാൻഡ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ അദ്ദേഹം അവിടെ സ്റ്റോപ്പ് ചെയ്തില്ല. ദുബായിൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു എയർലൈൻ സ്റ്റാർട്ട് ചെയ്യാൻ അദ്ദേഹം തീരുമാനിക്കുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിന്നും പാകിസ്ഥാൻ്റെ നിന്നും ഫ്ലൈറ്റ് വാങ്ങിയിട്ട് എയർ എമിറേറ്റ്സ്. ഇതിനുശേഷം മെല്ലെ ഒട്ടുമിക്ക എയർലൈൻ ബിസിനസ്സുകളും ദുബായിലേക്ക് വരാൻ തുടങ്ങി. ദുബായ് ഒരു റിലീജിയസ് സിറ്റി ആണെങ്കിലും ദുബായ് ഓപ്പൺ ആണ് എല്ലാവർക്കും വരാൻ വേണ്ടിയിട്ട്. ഫോറിനേഴ്സിന് സ്പെസിഫിക് ആയിട്ട് റെസ്ട്രിക്ഷൻസ് ഒന്നും തന്നെ ദുബായിലില്ല. ഈ ഒരു തോട്ട് വന്നതും ഷെയ്ഖ് റാഷിദ് നിന്നാണ്. അദ്ദേഹത്തിന് അറിയായിരുന്നു കൊമേഴ്ഷ്യൽ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് ഷിപ്പുകൾ ദുബായിലേക്ക് വരാണെങ്കിൽ ഇതിനൊപ്പം തന്നെ ഫോറിനേഴ്സും ദുബായിലേക്ക് വരുന്നുള്ളത്. ഇത് മനസ്സിലാക്കിയിട്ട് ഷെയ്ഖ് റാഷിദ് വരുന്ന ഫോറിനേഴ്സിന് വളരെയധികം തന്നെ നല്ല നല്ല ഫെസിലിറ്റീസൊക്കെ കൊടുക്കാൻ തുടങ്ങി. കാരണം ഫോറിനേഴ്സ് കൂടുതൽ സമയം ദുബായിൽ താമസിക്കുമ്പം ഓട്ടോമാറ്റിക്കലി ദുബായിൻ്റെ കൊമേഴ്ഷ്യൽ ആക്ടിവിറ്റിയും കൂടും. അങ്ങനെ വലിയ ഹോട്ടലുകളും ബിൽഡിങ്ങും ബിൽഡ് ചെയ്തിട്ട് ദുബായ് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷന് ആക്കി മാറ്റാൻ ഷെയ്ഖ് റാഷിദ് തീരുമാനിക്കുകയാണ്. ഇതിനു മുന്നേ ഒട്ടുമിക്ക പൈസയും വന്നത് ഷിപ്പും പോർട്ടിൻ്റെയും ആക്ടിവിറ്റീസ് ത്രൂ ആയിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ദുബായ് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷന് ആക്കി മാറ്റണം എന്നുള്ള തീരുമാനത്തിൽ ആ സെയിം ഇയറിൽ തന്നെ ഷെയ്ഖ് റാഷിദ് മരണപ്പെടാണ്. അങ്ങനെ ഷെയ്ഖ് റാഷിദിന് മരണത്തിന് ശേഷമാണ് Sheikh Mohammed bin Rashid Al Maktoum ദുബായിൻ്റെ റൂളറായിട്ട് വരുന്നത്. ഷെയ്ഖ് മുഹമ്മദും അദ്ദേഹത്തിൻ്റെ ഫാദറിനെ പോലെ ആയിരുന്നു. പക്ഷേ ഷെയ്ഖ് മുഹമ്മദ് അദ്ദേഹത്തിൻ്റെ ഫാദർ കണ്ട സ്വപ്നം ഒന്നും കൂടെ സ്പീഡിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ബുർജുൽ അറബ് ലോഞ്ച് ചെയ്യുന്ന ടൈമിൽ വേൾഡിലത്തെ ടോളസ്റ്റ് ഹോട്ടൽ ബുർജുൽ അറബ് ആയിരുന്നു. ഇതിനു പുറമെ വേൾഡിൽ സെവൻ സ്റ്റാർ ഉള്ള ആകെയുള്ളൊരു ഹോട്ടൽ ബുർജുൽ അറബായിരുന്നു. അതുകൊണ്ട് തന്നെ ലോകത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാരുടെയും അറ്റൻഷന് ദുബായിലേക്ക് മാറി. ഇതിനുശേഷം ഷെയ്ഖ് മുഹമ്മദിൻ്റെ അംബീഷ്യസ് പ്രൊജക്റ്റുകളായ പാം ജുമേറ, ബുർജ് ഖലീഫ ഇങ്ങനെ ഇഷ്ടം പോലെ പ്രൊജക്റ്റുകൾ ദുബായിൽ ലോഞ്ച് ചെയ്യാൻ തുടങ്ങി. ഇതിനു പുറമെ ദുബായ് ഒരു ടാക്സ് ഫ്രീ കൺട്രി ആക്കി, അഥവാ ഇൻകം ടാക്സ് ദുബായിൽ ഇല്ല. ഇത് മനസ്സിലാക്കിയിട്ട് മറ്റുള്ള കൺട്രീസിലുള്ള റിച്ച് ആയിട്ടുള്ള ആൾക്കാർ അവരുടെ ഓഫീസേഴ്സുകളൊക്കെ ദുബായിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ തുടങ്ങി. കറൻ്റ്ലി ദുബായിൽ മുപ്പത്താറ് ലക്ഷം ആണ് പോപ്പുലേഷൻ വരുന്നത്. ഇതിൽ വെറും എയ്റ്റ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് മാത്രമാണ് എമിറാത്തീസ് വരുന്നത്, അഥവാ അറൗണ്ട് ത്രീ ലാക്സ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെറും മുപ്പത്തിനാല് വർഷത്തിൻ്റെ ഉള്ളിൽ വെറും മരുഭൂമിയിൽ നിന്നും ഇത്രക്കും ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു സിറ്റി ബിൽഡ് ചെയ്തെടുക്കുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു ടാസ്ക്കാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.